കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾ പിന്നിട്ട് Gulf രാഷ്ട്രങ്ങൾ ഉണരുകയാണ്. വിലക്കുകൾ നീക്കി ആകാശവാതിലുകൾ തുറന്നു. അങ്ങനെ ദുബായ് എക്സ്പോ ആരംഭിച്ചതോടുകൂടി യു എ ഇയിലേക്ക് യാത്രക്കാരുടെ കുത്തൊഴുക്കാണ് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ ടിക്കറ്റിന് ലണ്ടനിലേക്കുള്ള യാത്രയേക്കാൾ കൂടുതൽ തുക നൽകേണ്ടി വരുന്ന സാഹചര്യം. എന്നിട്ടും വിമാന ടിക്കറ്റുകൾ കിട്ടാക്കനിയാണ്. ഇതിനെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ദുബായിലെ സാമൂഹ്യ പ്രവർത്തകനായ അഷ്റഫ് താമരശ്ശേരി. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ. വിമാനയാത്രാ നിരക്ക് കാലാകാലങ്ങളായി പ്രവാസികൾ കബളിപ്പിക്കപ്പെടുന്ന വിഷയമാണ്. കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരടക്കമുള്ള നേതാക്കൾ ഗൾഫിലെത്തുമ്പോൾ ഈ വിഷയത്തിൽ നിരക്ക് കുറയ്ക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നുള്ള നിരവധി വാഗ്ദാനങ്ങൾ പ്രവാസികൾ കേട്ടുമടുത്തു. പ്രവാസികൾക്ക് യാത്രയ്ക്ക് ഏറ്റവും ആവശ്യമായ സമയത്ത് വിമാന നിരക്ക് അങ്ങേയറ്റമുയർത്തി കൊള്ള നടത്തുകയാണ് പതിവ്. എന്തുകൊണ്ടാണ് Gulf പ്രവാസികളോട് മാത്രം വിവേചനം കാണിക്കുന്നത്? ഇപ്പോൾ നാട്ടിൽ നിന്ന് യു എ ഇയിലേക്ക് മുപ്പതിനായിരം രൂപയോടടുത്താണ് ഈടാക്കുന്നത്. വെറും മൂന്നര മണിക്കൂർ യാത്രാ ദൈർഘ്യമുള്ള ഗൾഫിലേക്ക് ഈ നിരക്ക് ഈടാക്കുമ്പോൾ ഇതിന്റെ ആറിരട്ടി യാത്രാ ദൈർഘ്യമുള്ള മറ്റ് പല സ്ഥലങ്ങളിലേക്കും ഇതിലും കുറവ് നിരക്കാണ് വിമാന കമ്പനികൾ ഈടാക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കൃത്യമായ വിവേചനമാണ്, Gulf പ്രവാസികളോടുള്ള നിന്ദ്യമായ വിവേചനം. ഇതേ റൂട്ടിൽ തിരിച്ചീടാക്കുന്ന നിരക്കിന്റെ അഞ്ചിരട്ടിയോളമാണ് നാട്ടിൽ നിന്നും ഇപ്പോൾ ഈടാക്കുന്നത്. ജോലിയില്ലാതെ വരുമാനമില്ലാതെ നാട്ടിൽ കഴിഞ്ഞ പ്രവാസികൾ പ്രതീക്ഷയോടെ മോഹവും പേറി മറുകര പിടിക്കാൻ ശ്രമിക്കുമ്പോൾ കാലിൽ പിടിച്ചു വലിക്കുന്നത് പോലെയാണ് ഈ നടപടി. എന്തുകൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ ഈ വിഷയത്തിൽ പ്രതികരിക്കാത്തത് എന്ന് ചിന്തിച്ചു പോവുകയാണ്. നാട്ടിലെന്തെങ്കിലും ദുരന്തം വന്നു പോയാൽ ഉടനെ പ്രവാസികളുടെ മുന്നിലേക്ക് കൈനീട്ടാൻ മടിക്കാത്ത രാഷ്ട്രീയക്കാർ ഈ വിഷയത്തിലും ഒളിച്ചു കളിക്കുകയാണ്. ഗതികെട്ട പ്രവാസികളെ പി സി ആർ ടെസ്റ്റിന്റെ പേരിൽ കൊള്ളയടിക്കുന്നത് പോരാഞ്ഞിട്ടാണ് വിമാനയാത്രാ നിരക്കിൽ അനീതി കാണിക്കുന്നത്. ഈ വിഷയത്തിൽ ആരും പ്രതികരിക്കാത്തത് വല്ലാതെ ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. പ്രവാസികൾ എല്ലാ കാലത്തും കറവ പശുക്കളാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളതെന്നും അഷ്റഫ് താമരശ്ശേരി കുറിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.